Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ ബ്രൈറ്റനിങ് ക്രീമുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വിറ്റമിൻ സിയുടെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകൾ, dark spots, fine lines, wrinkles ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആക്നെ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കും. പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുറയ്ക്കും. അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ സൺടാൻ നല്ലപോലെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ക്രീം നമുക്ക് തയ്യാറാക്കി ഒരു 30 ഡേയ്സ് വരെ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ ചെയ്യാൻ പറ്റും. എങ്കിലും എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത് നല്ലത്. കാരണം എന്തെങ്കിലുമൊക്കെ നനവ് കിട്ടിയാൽ പെട്ടെന്ന് കേടായി പോകും. കാരണം നമ്മൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം കുറച്ച് പപ്പായാണ് കേട്ടോ വേണ്ടത്. പപ്പായ ഇല്ലാത്തവർക്ക് നമ്മുടെ പംകിൻ ഉണ്ടല്ലോ, നന്നായിട്ട് പഴുത്ത മത്തൻ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അതൊക്കെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നല്ല പൾപ്പുള്ള ഇതെടുക്കാം കേട്ടോ. ഒരു ഏകദേശം നമ്മുടെ കൈക്കുള്ളിൽ ഒരു പിടി മതിയാവും. ഇത് ഏകദേശം ഒരു 1 മന്ത് എമ്പോ യൂസ് ചെയ്യാനുള്ള ക്രീമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പായ അല്ലെങ്കിൽ മത്തനാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ അത് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമുക്കതിനെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർക്കാം കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ നമ്മുടെ pH balance maintain ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് റോസ് വാട്ടർ ചേർത്ത് അരച്ചെടുക്കുന്നത്. നോർമൽ വാട്ടർ പറ്റില്ല. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇതുപോലെ അരച്ചെടുത്തിട്ട് നമ്മളൊരു തുണിയിൽ ഇതിൻ്റെ ജ്യൂസ് മാത്രം അരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. തുണിയിൽ തന്നെ അരിക്കുക, തരികളില്ലാതെ നാരുകളൊന്നും ഇല്ലാതെ തുണിയിൽ അരിച്ചെടുക്കുക. സ്കിന്നിൽ യൂസ് ചെയ്യാനാണല്ലോ, അതുകൊണ്ട് നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് ക്രീമും കൂടിയാണ്. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് തിക്കാക്കിയെടുക്കുക, അതായത് ഇതിനകത്ത് ഒട്ടും തന്നെ ജലാംശം ഇല്ലാതെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെൽഫ് ലൈഫ് ഒരുപാട് കിട്ടും കേട്ടോ. ഈ അരച്ച പേസ്റ്റ് കൊണ്ട് മാത്രം നമുക്ക് ക്രീം തയ്യാറാക്കാം, പക്ഷേ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളിതുപോലെ കുറുക്കിയെടുക്കുമ്പോൾ കുറേ കൂടെ തിക്കായിട്ട് അതിൻ്റെ എസൻസ് എല്ലാം നമുക്ക് എന്താ പറയുക, തിക്കായിട്ട് തന്നെ കിട്ടും. അതായത് ലൂസായിട്ടല്ല, കുറച്ചുകൂടെ തിക്കായിട്ട് കിട്ടുമ്പോൾ ഇത് ഫുൾ ഓൺ നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിനി ക്രീം തയ്യാറാക്കാനായിട്ട് അതുപോലെ കുറുക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു ബൗളിലേക്ക് മാറ്റുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ട് അലോവേരയുടെ ജെല്ല് ചേർക്കാം. അപ്പോൾ അലോവേര ജെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി ഉള്ളവരുണ്ടാവല്ലോ, അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ ജെല്ലോ ഹിബിസ്കസ് ജെല്ലോ അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ജെല്ലോ ഒക്കെ എടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് ജെല്ല് വേണമെങ്കിലും എടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കാം, പക്ഷേ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട, നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാം. അപ്പോൾ ഹൈജീൻ സൂക്ഷിക്കുക. ഹൈജീൻ നനവൊക്കെ തട്ടിയാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ എപ്പോഴും നല്ലത് നമ്മൾ ക്രീമുകളെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. ഇനി ഓയിലി സ്കിന്നാണ് നിങ്ങളെങ്കിൽ കുറച്ച് നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ടു നോ നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആഗ്നയൊക്കെ വരുന്ന ടെൻഡൻസി ഉള്ള സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ടീ ട്രീയോ റോസ്മേരിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ലാവൻഡർ എസൻഷ്യൽ ഓയിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂണോളം അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്യുക കേട്ടോ. കാരണം അത്രയും തിക്കായിട്ടുള്ള ക്രീമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം അതിനകത്ത് എടുത്തേക്കുന്ന പപ്പായയുടെ പൾപ്പായിട്ട് നമുക്ക് എന്താ അരച്ച് പേസ്റ്റാക്കി നമ്മളതിനെ കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ അത് നല്ല തിക്കായിട്ടാണ് കിട്ടിയേക്കുന്നത്. ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ഭയങ്കര എന്താ പറയുക തിക്കായിട്ട് കിട്ടില്ല, ഭയങ്കര ലൂസായിട്ടായിരിക്കും ക്രീമും കിട്ടുക. അത്രയും ക്വാണ്ടിറ്റി ചേർക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കുറുക്കി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ ഇതിനെ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. എന്നും നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. പിന്നെ നമ്മളിതുപോലുള്ള ക്രീംസുകൾ യൂസ് ചെയ്യുമ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം. കാരണം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും എല്ലാതും ഒരേപോലെ വർക്കാവണമെന്നില്ല. എല്ലാവരുടെ സ്കിൻ ടൈപ്പും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സും നമുക്ക് വ്യത്യസ്തമായിട്ടാണ് വർക്കാവുന്നതും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടായിരിക്കും നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടുക. ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ചിലർക്ക് എത്ര യൂസ് ചെയ്താലും റിസൾട്ട് കാണാൻ സമയമെടുക്കും. നമ്മൾ നല്ല പോലെ ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്ന ക്രീമിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്നറിയോ? സ്കിന്നിലെ പോഴ്സൊക്കെ നന്നായിട്ട് ടൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് സ്കിൻ ഇങ്ങനെ സാഗ് ചെയ്ത് പോകുന്നത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാനായിട്ട് പറയുന്നതും പിന്നെ ഷെൽഫ് ലൈഫുള്ള ക്രീമുകളും അങ്ങനെ യൂസ് ചെയ്യാൻ പറയുന്നതും അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഓറഞ്ചിഷ് ഒരു മസ്റ്റാർഡ് യെല്ലോയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി യൂസ് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ കുറുക്കിയെടുത്ത് അരിച്ചെടുത്തത് കൊണ്ടാണ്, അതായത് അരിച്ചെടുത്തിട്ട് കുറുക്കിയാലും മതി, കുറുക്കിയെടുത്തിട്ട് അരിക്കാൻ പാടായിരിക്കും, കാരണം തിക്കായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അതിനെ തുണിയിൽ തന്നെ അരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ തരികളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തുണിയിൽ അരിച്ചെടുത്ത് അതിനെ നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഷെൽഫ് ലൈഫ് കുറച്ചുകൂടെ കിട്ടും കേട്ടോ. അല്ലാതെ നമുക്ക് അരിച്ച് കുറുക്കാതെ ഈ ക്രീം തയ്യാറാക്കാം, പക്ഷേ അത് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീം കണ്ടോ, നല്ലൊരു എന്താ പറയുക, ഒരു മസ്റ്റാർഡ് യെല്ലോ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മസാജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നന്നായിട്ട് ഇതിനെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഗ്ലോയി ഫീലിംഗ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. ലോങ് ടൈം യൂസ് നല്ലപോലെ സ്കിൻ ക്ലിയർ ആവാനും ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.